ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം എല്ലാവർക്കും ജുമാ മുബാറക്. അപ്പം എന്താ നമ്മളെ വീടിൻ്റെ മുന്നിലുള്ള നല്ല സീനറി ആയി കിടന്നിരുന്ന വീട് ഇതാ അവിടെ ആകെ ഓർമ്മയായി കഴിഞ്ഞു. അവിടെയൊക്കെ നിരപ്പാക്കിട്ടോ, ജെ സി ബി വന്ന് ഒക്കെ സെറ്റാക്കി നിരപ്പാക്കി. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, നമ്മളെ പള്ളിയിൽ ജുമാൻ്റെ ടൈമായി, എല്ലാവരും ജുമാക്ക് പോവാണ് കേട്ടോ. പള്ളിയിലൊക്കെ ഫുൾ ആളുകളാണ്. അപ്പം നമ്മളെ റേമോളും ഫിറും വരാനുള്ള ടൈം ആയിക്കണം കേട്ടോ. മക്കൾ വരാനായിട്ടുണ്ട്. ഫിറു മിക്കവാറും ജുമാക്ക് അവിടെ പള്ളിയിൽ ഇറങ്ങിയിട്ട് വരിക, അവിടെ ജുമാ കഴിഞ്ഞിട്ടാവും വരിക. റേമോൾ ഇവിടെ മേലെ ഇറങ്ങുന്നുണ്ടാവും. നല്ലൊരു മഴ വരാനൊക്കെ ചാൻസ് ഉണ്ട്. നല്ല മൂടലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മുന്തിരിൻ്റെ വള്ളി ഇതാ നല്ല സൂപ്പറായിട്ട് അതിനെ പന്തലൊക്കെ കെട്ടിക്കൊടുത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തൊരു ചെരങ്ങൻ്റെ വള്ളി അതും സെറ്റായി വരുന്നുണ്ട്. പയറ് ഒക്കെ അടിപൊളിയായിട്ടൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. അതിന് പന്തലൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ജെ സി ബി ഇന്നവിടെ വന്നിട്ടുണ്ട്, അവിടെ നിരപ്പാക്കണുണ്ട്. പിന്നെയും അവിടെ എന്തൊക്കെയോ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ മുകളിൽ ഇതാ മഴ മഴ പെയ്ത് തുടങ്ങിയതുകൊണ്ട് നമ്മളെ മുകളിൽ ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മറ്റേത് ഇവിടെ മരുഭൂമിയായിരുന്നു, ആട് ജീവിതത്തിലെ മരുഭൂമി പോലെയായിരുന്നു കേട്ടോ. ഇവിടെ എത്ര അടിച്ച് വാരി തുടച്ചു കഴിഞ്ഞാലും റോഡ് പണിയാകുമ്പം ഇവിടെ ഫുള്ള് മരുഭൂമിയിലെ മണൽ പോലെ കിടക്കുന്നത്. ഇപ്പം ഉഷാറായിട്ട് അപ്പോൾ അവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്യാം. നമുക്കിവിടെ ഇരുന്ന് മഴയൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ നല്ല അടിപൊളിയായിട്ട്. അപ്പം അതാ നമ്മളെ ട്യൂഷന് പോയ മക്കള് വരുന്നുണ്ട്. എടേ എവിടെ പോവാ? പള്ളിയിലിറങ്ങിയോ? ഫേ ബേബി വാ. ഫേ ബേബി ഉറങ്ങാൻ വരാതെ നടക്കാണ് ബാബണ്ടായിട്ട്. ഫേ ബേബി കുളിയൊക്കെ കഴിഞ്ഞ് ബാബണ്ടായിട്ട് ഉറങ്ങാൻ വരാതെ നടക്ക. മഴ എടി മഴ പെയ്യണ്ടോ? ഉള്ളിക്കയറ് ഉള്ളിക്കയറ് കയറ്. ഫേ ബേബി ഫേ ബേബി മഴ മഴ.
മഴ കൊള്ളാനുള്ള പരിപാടിയാണ്. അങ്ങനെ അതാ ജുമാ പിരിഞ്ഞു, നമ്മളെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിട്ടോ. പള്ളി പിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി മക്കൾക്കൊക്കെ ഫുഡ് കൊടുക്കട്ടെ. അപ്പം ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ തേങ്ങാച്ചോറും ബീഫും പപ്പടമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും പള്ളിയിൽ നിന്നൊക്കെ വന്നു ഫുഡ് കഴിക്കണം കേട്ടോ, എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങാൻ കേട്ടോ. രണ്ട് രോഗികളെ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോവുകയാണ് ഞാൻ. അപ്പം അവിടെ എത്തിയിട്ട് കാണിച്ചു തരട്ടെ എങ്ങോട്ടാ പോണെന്ന്. അപ്പൊ അടുത്ത രോഗിനെ എടുക്കാൻ വേണ്ടി നമ്മൾ വല്ലപ്പുഴ വരെ എത്തിക്കണ. അപ്പൊ അടുത്ത രോഗിനെയും കയറ്റി നമ്മൾ പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങളൊക്കെ ഈ രോഗികളെ കൊണ്ടുപോണ ആൾക്കാരാണ് കേട്ടോ, സുൽത്താനും ഷെയ്യും.
മാനെ കണ്ടിട്ടില്ല.
അപ്പൊ അങ്ങനെ നമ്മള് പോയിക്കൊണ്ടിരിക്കാണ്. എടക്കര വഴിയാണ് കേട്ടോ നമ്മളെ ഹോസ്പിറ്റലിലുള്ള ഹോസ്പിറ്റലാ ഡോക്ടർ ഉള്ളത്. നമ്മൾ എടക്കര വഴിക്കാണ് പോണത്. ഞങ്ങളിങ്ങനെ പോകുമ്പോ ദാ വഴിയില് നോക്കട്ടെ, ആ പൊന്തിച്ചാ ഒന്ന് പൊന്തി അത് പൊക്കിക്കടി. ആ അപ്പൊ അതാ നമ്മള് ഒരു നല്ലൊരു ക്യൂട്ട് ഗേള് ഇവിടെ വന്നിട്ട് ചക്കപ്പൊരി വിൽക്കുന്നുണ്ടായിരുന്നോ. അപ്പൊ ഞങ്ങള് വാങ്ങിയ എത്രയാ?
തൊണ്ണൂറ്.
അപ്പൊ അതാ നമ്മള് വാങ്ങിയത്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ.
ആ തന്നെ.
അപ്പൊ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചക്കപ്പൊരിയാണ് കേട്ടോ. അപ്പൊ ഇത് വഴി വരുന്നവരുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട്, നല്ല അടിപൊളി പൊരിയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പൊ ഞങ്ങളങ്ങനെ ആ കുരിശുണ്ട്.
കുരിശുണ്ട് അവിടെ, കുരിശുണ്ടോ? ആ കണ്ടു കണ്ടു.
അപ്പൊ ഞങ്ങള് മുപ്പിനി അങ്ങാടിയില് ഒരു പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് റോഡുണ്ട് കേട്ടോ,
ഈ റോഡിന്റെ അങ്ങോട്ട് ആ ഇവിടുന്ന് ആരോട് ചോദിച്ചാലും പറയുമല്ലോ കുരിശുണ്ട് വന്ന്. ജോമോൻ ഡോക്ടർ ഇല്ലേ?
ജോമോൻ ഡോക്ടർ.
ആ ആയിക്കോട്ടെ. ശരി.
അപ്പൊ നമ്മളെ
നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ? എന്താ പണി?
ചക്കപ്പൊരിയൊക്കെ ഇതാ കഴിഞ്ഞു.
ആ
ഇവിടെ എത്തിയപ്പോ തന്നെ
കാട്ടിക്കാം. ഇത് നേരല്ലേ?
തരൂല.
ജോമോക്ക് കുറച്ചൊരു പോയാ സാഗറിന്ന് ബോർഡ് ഉണ്ടോ അല്ലെ? അടുത്തോട്ട് തിരിയുമ്പോ
അങ്ങനെ ഞങ്ങള് വഴി തെറ്റിപ്പോയി അടുത്ത വഴിയിലോട്ട് കിടക്കാണ്.
എങ്ങനെ രണ്ടേ പോയിന്റ്
വീണ്ടും ഞങ്ങൾ എടക്കര എടക്കരയിലോട്ട് പോയിക്കൊണ്ട് നമ്മളങ്ങനെ ഹോസ്പിറ്റലും തെരഞ്ഞു വന്ന് നമ്മളങ്ങനെ ഒരു
മൂന്ന് കിലോമീറ്റർ ഇല്ല.
അടിപൊളി തോട്. അതൊക്കെ പോവും.
അടിപൊളിയായിട്ടുള്ള ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മളെ തേടി വന്ന ഹോസ്പിറ്റൽ മാത്രം കണ്ടില്ല.
പോയുണ്ട്.
അവിടെ ഫുള്ള് പുഴയാണ്, പുല്ലപ്പണി.
എന്താ ഞങ്ങൾക്ക് പനിയാണ് ഇപ്പൊ കൊടുക്കുന്നത്?
അപ്പൊ ഇത് അടിപൊളി സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്, ബട്ട് ഹോസ്പിറ്റൽ കണ്ടില്ല.
ഇങ്ങനെ നിങ്ങളെ കക്കാടം പോയിലൊക്കെ
വഴി തെറ്റിയ കഥയാണ്, വഴി തെറ്റിയ കഥ.
ഇത് വഴി തെറ്റിയ ഒരു യാത്രയാണ്. രണ്ട് രണ്ട് രോഗികളെയും കൊണ്ട് വഴി തെറ്റിപ്പോയ ഒരു യാത്ര.
പൂളുണ്ടോടി പാഞ്ഞിറങ്ങി ഓടിച്ച്.
രണ്ടരക്ക് തുടങ്ങിയ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയതാണ്, നാല് മണിയായി.
മൂന്ന് മണിക്ക് നമ്മള് വീട്ടിൽ നിന്ന് വന്ന്.
നാല് മണി ഇപ്പോഴും ഹോസ്പിറ്റൽ കണ്ടിട്ടില്ല, ഹോസ്പിറ്റൽ കണ്ടിട്ടില്ല.
ഇതാക്കണ ആവശ്യം ഇതാണാവോ? ഇതാണാവോ?
അങ്ങനെ ഫൈനലി നമ്മൾ ഹോസ്പിറ്റൽ കണ്ടുപിടിച്ചു എത്തിട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ ആയുർവേദ ഹോസ്പിറ്റൽ, ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞത്. നമ്മളെ പിണറായി വിജയൻ സാറും വീണയൊക്കെ ഉണ്ട് അവിടെ.
ഇത് ഇതിട്ടാണ് ലൈസൻസ് വേണ്ട വണ്ടി കണ്ടോ?
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കണ്ടു തിരിച്ചു പോരാട്ടോ.
ഇതാണ് വാക്കെടുക്കുന്നത് തന്നെ.
കണ്ടോ എങ്ങനെയുണ്ട്?
ഹോസ്പിറ്റലിൽ കണ്ട് തിരിച്ചു പോവാണ്.
ലൈസൻസ് വേണ്ട അതിന്.
അത് അതാണ്.
അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ എത്തേണ്ട ഡോക്ടറെ അടുത്തൊക്കെ എത്തിക്കണം കേട്ടോ. അപ്പൊ നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ടോക്കൺ നമ്പർ പന്ത്രണ്ടായിട്ടുള്ളൂ, ഞങ്ങളത് ഇരുപത്തിരണ്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ നമ്മൾ എടക്കരയുള്ള ചായ മക്കാനിൽ എത്തിക്കണം കേട്ടോ, ചായ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ പല ഐറ്റം പൊരികളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഫ്രഷ് സമോസ പൊരിക്കുന്നുണ്ട്.
ഇത് ടൊമാറ്റോ കറിയോ?
എന്തോ ഒരു പൊരി, ഇതെന്താണ്?
അത് ബ്രെഡ് പൊരി.
ബ്രെഡാണെന്നോ? ഇതെന്താ? കട്ട്ലറ്റ്, പഴംപൊരി, അത് സാൻഡ്വിച്ച്, ഇത് ബർഗർ
ഇതെന്താ സാധനം അറിയില്ല. ഇത് ബർഗർ, സമൂസ, മുട്ട ബജി,
അല്ല, ഇത് സുഖിയന്, വട.
സുഗീനേക്കാരം.
പിന്നെ വട.
അപ്പൊ നമ്മളെ ടർഫിന്റെ മുന്നിലായിട്ടാണ് കേട്ടോ ഇത്
അതാ എന്നാ അങ്ങട് സമൂസ എന്നാ തിന്നോ. അതാ കെച്ചപ്പ്
അതൊക്കെ കൊണ്ടുപോയി കിട്ടണം.
എന്തേ
ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പൊ കട്ട്ലറ്റ് ആദ്യം ട്രൈ ചെയ്യട്ടെ.
ഇത് നിങ്ങൾ എത്ര കഴിച്ചോളി.
ഒന്ന് വാങ്ങിക്കന്നാ
അത് ഈ ചട്നിയിലൊന്ന് കഴിച്ച്, മധുരാണ് ചട്നി, എരിവില്ല.
എങ്ങനെ ഇവിടെ ഇട്ടിക്കണേ?
ഇവിടെ അടി നടക്കുന്നുണ്ട്.
ഒരു ബർഗർ വാങ്ങിക്കോ.
സമോസ ഒന്ന് എടുത്ത് കഴിച്ചോക്കെ.
ഒന്ന് കഴിച്ചോട്ടെ.
രണ്ടാക്കൊരു പീസ് ഇട്ടാ സുൽത്താന്. എന്താ ചോക്ക് ഇങ്ങനെ? എന്താ കാട്ട് ഓക്കു ഓനോരോന്ന് വാങ്ങിയേ ബർഗർ.
ഉം ഇതെന്താണ്?
എനിക്കുമാണ്
വലിയ കുഴപ്പമില്ല.
രണ്ട് ബർഗറും കൂടി പറഞ്ഞാണ്. വാങ്ങിക്കോ വാങ്ങിക്കോ, രണ്ട് ബർഗറും കൂടി തരാം.
ഒരു സമോസ ചേച്ചി.
ഒന്നൊന്നൂല ഒന്നൂല.
അപ്പൊ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ സംഭവമാണ് കേട്ടോ.
ഇപ്പം തിന്നും
ഇങ്ങോട്ട് പാടി.
പതുക്കെ പതുക്കെ, സ്റ്റൂളും മെരുക്ക് സ്റ്റൂളും
എന്താണ് ഇതിനെന്താ പറയാ?
ആ ബുദ്ധന്റെ പാത്ത്
സുഖിന്. സുഖിന് അതില് അവിലാണ് ഇട്ടിക്കണത്. സുഖിനില് തേങ്ങല്ല, തേങ്ങ ഉണ്ട്, ശർക്കര ഉണ്ട്, അവിലുണ്ട്
ആയിക്കോട്ടെ. ഇതെത്ര
അടിപൊളി.
ഫുള്ള്. അപ്പൊ നമ്മളെ അടിപൊളി കോഫി എത്തിക്കണം കേട്ടോ. ഭയങ്കര നല്ല മധുരമുണ്ട്.
അത് ഞാൻ പറയാം അയാളോട് മധുരട്ടെ.
അങ്ങനെ നമ്മളിതാ ചായയൊക്കെ കുടിച്ച് ഫുള്ളാക്കി ഞങ്ങള് പോകാണ് കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ ഡോക്ടറെ കണ്ടു ഞാൻ തിരിച്ചു പോവാണ് കേട്ടോ. നമ്മളിപ്പോ എവിടെ നിക്കണേ ഫിയ ബേബിയെ? എവിടെ ബേബി? കടിക്കരുത് കേട്ടോ, അങ്ങനെ ആവശ്യമില്ലാത്ത ഇലയൊന്നും എടുത്ത് കടിക്കരുത് കേട്ടോ. ഏ അപ്പിയാണത് അവിടെ ഇട്. ആ അത് കഴിക്കണ സാധനമല്ല, അത് ഫ്ലവർ പൂവാണ്. അപ്പം നമ്മളവിടെ മരുന്ന് വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കേട്ടോ. അവിടെ ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട്. ആയുർവേദ ഡോക്ടറെ കാണാനാണ് കേട്ടോ നമ്മൾ വന്നത്. വാ, നല്ല അടിപൊളി സ്ഥലമാണല്ലേ അതിലെ. ഏ പുളിയുണ്ടോ നോക്കിയേ. വേണ്ട, ഒന്നും അങ്ങനെ എടുത്ത് കഴിക്കരുത് കേട്ടോ, അറിയാത്ത ഇലകളൊന്നും. ഏ തുപ്പ് തുപ്പ് തുപ്പ്. ആ കയ്യത്തതാടട്, കയ്യത്തതാടട്.
നമ്മളെ ഫേ ബേബിയും സുത്തപ്പനും ഉണ്ട് കേട്ടോ അവിടെ അല്ലേ? ആ ആ വാ, ഓടി വാ. റെഡി വൺ ടു ത്രീ. ആ ഓടി വാ. ഇതാ സുത്താനുണ്ട് കേട്ടോ, സുത്തപ്പനുണ്ട്, ഫേ ബേബി ഉണ്ട്. ആ വാ. ആ എന്താ അറിയില്ല, വാ ഓടി വാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുന്ന വഴിയിലൊരു ബജിക്കട കണ്ടു കേട്ടോ. അപ്പോൾ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബജിയും കാര്യങ്ങളൊക്കെ വാങ്ങിട്ടോ. കുറച്ച് മുളക് ബജി വാങ്ങി.
ഹലോ
അങ്ങനെ ഞങ്ങളിതാ ബജിയൊക്കെ വാങ്ങി തിരിച്ച് പോരാട്ടോ.
ഇരിക്കാ പറ, പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ മൗസിക്കാട്ടോ പോയത്. അപ്പോൾ മൗസിയിൽ അവൽ മിൽക്ക് ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ് ഞങ്ങൾ. നല്ല തിരക്കാണ് അത്യാവശ്യം. അങ്ങനെ അതാ
ഇന്റത് ഏതാണ്?
അൻ്റെത് ടെൻഡർ എല്ലാതും ടെസ്റ്റ് ചെയ്യാൻ തരണം കേട്ടോ.
മാങ്കോന്റെ
അത് മാംഗോനട്ട് റോയൽ അതാണ് എണ്ണിൻ്റെ അതാണ് ഇതിൻ്റെ ഇത് റോയല്, ഇത് മാംഗോനട്ട്. ഈ മാംഗോൻ്റെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. തരൂല.
കണക്കാണ്, തിന്ന നടക്കാണ്.
മാംഗോൻ്റെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മാംഗോ മാംഗോ
വേണ്ട, മാങ്ങല്ല, മാങ്ങ പാവങ്ങൾ.
ഇത് മാംഗോൻ്റെ ഫ്ലേവർ. എടി ആ ടെൻഡർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടെൻഡർ കോക്കനട്ട്. ഇത് പിന്നെ എനിക്ക് ഇഷ്ടമല്ല.
ഇത് വെള്ളം.
പിന്നെ ഞങ്ങൾ നേരെ ഇതാ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ അമ്മ അതാ അവിടെ നല്ല അടിപൊളി നെയ്ച്ചോറും അതേപോലെ തന്നെ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.